ഊന്നുകല്ലിൽ വേങ്ങൂർ സ്വദേശി ശാന്തയെ കൊലപ്പെടുത്തി മാൻഹോളിൽ ഒളിപ്പിച്ച സംഭവത്തിലെ പ്രതി അടിമാലി പാലക്കാട്ടിൽ രാജേഷിനെ പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച വൈകുന്നേരത്തോടെയാണ് പ്രതിയെ പിടികൂടിയത്. ശാന്ത കൊല്ലപ്പെട്ടത് ഇക്കഴിഞ്ഞ 18-ാം തീയതിയാണ്. ഊന്നുകല്ലിലെ ആൾതാമസമില്ലാത്ത വീട്ടിലെ മാലിന്യ ടാങ്കിനോടനുബന്ധിച്ചുള്ള മാൻഹോളിലാണ് മൃതദേഹം ഒളിപ്പിച്ചത്. 22-ാം തീയതി മൃതദേഹം പോലീസ് കണ്ടെടുത്തു. ഇതോടെ ഒളിവിൽ പോയ രാജേഷിനെ ആറാം ദിവസമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. മൂവാറ്റുപുഴ ഡിവൈഎസ്പിയുടെയും പെരുമ്പാവൂർ എഎസ്പിയുടെയും നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം എറണാകുളത്ത് നിന്നാണ് പ്രതിയെ പിടികൂടിയതെന്നാണ് വിവരം. ശാന്തയുടെ ആഭരണങ്ങൾ ലക്ഷ്യമിട്ടാണ് രാജേഷ് കൊലപാതകം നടത്തിയത്. കൈക്കലാക്കിയ 12 പവനോളം തൂക്കമുള്ള ആഭരണങ്ങൾ അടിമാലിയിൽ പഴയ ആഭരണങ്ങൾ വാങ്ങുന്നയാൾക്ക് വിൽപ്പന നടത്തിയിരുന്നു. 4 ലക്ഷം രൂപ പണമായി കൈപ്പറ്റുകയും 3 പവന്റെ മറ്റൊരു മാല വാങ്ങുകയുമാണ് രാജേഷ് ചെയ്തത്. സ്വർണം അന്വേഷണ സംഘം കണ്ടെടുത്തിരുന്നു. രാജേഷ് രക്ഷപ്പെടാൻ ഉപയോഗിച്ച വാഗണർ കാർ കോതമംഗലത്ത് നിന്നും കണ്ടെത്തി. പ്രതിയെ വ്യാഴാഴ്ച കോടതിയിൽ ഹാജരാക്കും. GTV News, Kothamangalam.